Hi hello, R K vlog എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ വീട്ടിൽ വളർത്തുന്ന ലൗബേഴ്സാണ് നിങ്ങൾ കാണുന്നത്. ചില നാളുകളായി ഈ കൂടിൻ്റെ ചുറ്റും കറങ്ങി നടക്കുന്നൊരു പൂച്ചക്കുട്ടനെയാണ് അതാ കാണുന്നത്. കിളികളുടെ ശബ്ദമൊന്നും കേൾക്കാത്ത വന്നപ്പോഴത്തേക്ക് ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങി നോക്കി, എന്നാ ഈ സംഭവം, കിളികളുടെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല ഒന്ന്. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കാണ് ഈ പൂച്ചക്കുട്ടനെ കണ്ട് കിളികളെല്ലാം പേടിച്ചങ്ങനെ ഒതുങ്ങിയിരിക്കുന്നതായിട്ടുള്ള കാഴ്ചയാണ്. അവരെ ലക്ഷ്യമാക്കിയ പൂച്ചക്കുട്ടൻ ജനലിൻ്റെ സൈഡിൽ കയറി ഇരിക്കുക. ഈ പൂച്ച എവിടെ നിന്ന് വന്നതാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് ഇതിൻ്റെ അമ്മയും കുറേ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. പക്ഷേ ബാക്കിയൊന്നിനെ കാണാനില്ല. ഇതിപ്പോൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ആവശ്യത്തിനുള്ള ചാപ്പാടൊക്കെ കൊടുത്ത് ഞങ്ങളുടെ കൂടെ ഇട്ടിരുന്നത്, വീട്ടിനകത്ത് കയറ്റുന്നില്ലെന്ന് മാത്രം. ഓക്കെ, അപ്പം ഇങ്ങനെ ഞങ്ങൾ ചാപ്പാടൊക്കെ കൊടുത്തിട്ടിരിക്കുന്ന ഈ പൂച്ചക്കുട്ടിയാണ് ഈ വികൃതികൾ മുഴുവനും കാണിക്കാൻ പോകുന്നത്. ആശാൻ്റെ ഒറ്റ ഇരിപ്പ് എങ്ങനെയും ഈ കിളികളെ പിടിച്ചേ അടങ്ങത്തുള്ളൂ എന്നുള്ളതായിട്ടുള്ള ചിന്തയിലാണ് പൂച്ചക്കുട്ടൻ്റെ ഇരിപ്പ്. കുറച്ച് നേരം കൊണ്ടേ ഇരിക്കുക. ഇടയ്ക്ക് ഞങ്ങൾ വീഡിയോ പിടിക്കുന്നത് കണ്ടു. പക്ഷെ അത് ഒരു മൈൻഡും ഇല്ലാതെ അവനങ്ങനെ വളരെ ജാഗ്രതയായിട്ട് കിളിയെ ഇപ്പം പിടിക്കും എന്നുള്ളതായ ഒറ്റ ചിന്തയിലാണ് ആശാൻ്റെ ഇരിപ്പ്. കുറച്ച് നേരം കൊണ്ട് വെയിറ്റ് ചെയ്യുന്നു. ഞങ്ങൾ കുറേ നേരം ഇത് ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ പല പ്രാവശ്യം ഇത് കണ്ടു, കണ്ടിട്ടൊന്നും ഒരു ഒരു ജസ്റ്റ് ഒരു മൈൻഡ് പോലും ചെയ്യുന്നില്ല. നിങ്ങൾ ആരാന്ന് പോലും ഒരു ചോദ്യം ആ ഒരു മൈൻഡ് പോലും അല്ലെങ്കിൽ അങ്ങനെ ഒരു നോട്ടം പോലും പൂച്ചക്കുട്ടി നോക്കുന്നില്ല. അവൻ്റെ ലക്ഷ്യം ഇത്രയുള്ള കിളി എങ്ങനെയും പിടിക്കുക. അവൻ അതിനു വേണ്ടിയുള്ള ഇരിപ്പൊക്കെ തയ്യാറാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി സെറ്റായിക്കെട്ട് റെഡിയായിരിക്കുക. ഇപ്പം ചാടും, ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കും എന്നുള്ള നിലയിൽ. ഞങ്ങൾ ഇരിപ്പ് കാണുമ്പോഴറിയാം ആ കിളികൾ അല അനങ്ങുന്നതിനനുസൃതമായിട്ട് അവൻ്റെ മൂമെൻറ്റ് എങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ശരി, ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് മിക്കവാറും അവന് പിടുത്തവും പിടിയും നടക്കത്തില്ല എന്നൊക്കെ ഉള്ളതായ ഒരു ചിന്തയിലായിരുന്നു ഞങ്ങളിരുന്നത്. പക്ഷേ ഒടുവിൽ അത് സംഭവിച്ചു. ഒരു രക്ഷയില്ല. അവനെങ്ങനെ വെയിറ്റ് ചെയ്ത് കിട്ടത്തില്ല എന്നൊക്കെ ഉള്ളതായിട്ടുള്ള കാര്യം അവന് പ്രതീക്ഷയിലായിരിക്കുന്നത്. പക്ഷേ ഒടുവിൽ ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് വീഡിയോ പിടിക്കാൻ അല്പം ഒരു വ്യത്യാസം വന്നപ്പോഴത്തേ അവൻ ചാടി. കണ്ടോ, ചാടി അവൻ കൂട്ടി കയറി. അത് ഏത് വഴിക്ക് എങ്ങനെയും പിടിക്കുക, പിടിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള നിലയിലാണ് ഓട്ടം. കണ്ടോ, അവിടെ കൂടി ആ സൈഡിൽ വന്നു, ഈ സൈഡിൽ വന്നു. ഇതൊക്കെ ഞങ്ങൾ കൈകൊണ്ട് തന്നെ ഞങ്ങൾ തന്നെ ചെയ്തതായിട്ടുള്ളൊരു കൂടായത്. അതിൻ്റെ മുകളിൽ കണ്ടോ നന്നായിട്ട് കിടന്ന് ചാടുന്നുണ്ട്. കിളികളെല്ലാം അതുപോലെ കിടന്ന് ചാടുന്നുണ്ട്. പക്ഷെ അതിനനുസൃതമായിട്ട് അവനും ചാടിപ്പം പിടിക്കുക എന്നുള്ളതാ ചിന്തയിൽ. ഞങ്ങളവിടെ നിൽപ്പുണ്ട്, അതായത് ഞങ്ങളെയും കാണുന്നുണ്ട്. പക്ഷേ യാതൊരു മൈൻഡും ഇല്ലാതെയാണ് ആശാൻ്റെ പ്രവൃത്തി.
ഒടുവിൽ രക്ഷയില്ലാന്ന് കണ്ടു. കാരണം അകത്ത് കയറി പിടിക്കാൻ പറ്റാത്ത സ്റ്റേജ് സ്റ്റേജിലെന്ന് മനസ്സിലായപ്പോഴത്തേക്കും പതിയെ അതിൻ്റെ മുകളിൽ കയറി ആ കണ്ടു നോക്കുക, ഇപ്പം പിടിച്ചേക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടായിരുന്നത്. പക്ഷെ നടന്നില്ല, തളർന്നു. വെയിറ്റ് ചെയ്യുക. ആ അപ്പം ഇന്നത്തെ കാര്യവും നടന്നില്ല. ഇത് ഒത്തിരി ദിവസം കൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഞങ്ങൾ ശരി അതിനെ ഒന്നും ഉപദ്രവിക്കാതെ പൂച്ചയെ വരട്ട് ഒന്നും ചെയ്യാതെ അങ്ങനെ വിടുക, അത് കാവലിരിക്കുക. എന്നെങ്കിലും ഒരു ദിവസം പിടിക്കും എന്നുള്ളതായ ഒറ്റ ചിന്തയിലാണ് ആശാൻ ഇപ്പോഴവിടെ ഇരിക്കുന്ന ഇരിപ്പ്. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.